കോടതില് പോലീസ് ആക്ച്വലി ഇന്ന് കസ്റ്റഡി അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഹാജരാക്കിയത് അപ്പൊ മൂന്ന് ദിവസത്തെ കസ്റ്റഡിയാണ് ചോദിച്ചിരിക്കുന്നത് ദിവസത്തെ കസ്റ്റഡി എല്ലാ ഡിവൈസസ് എല്ലാം പരിശോധിക്കാനും ഓഫീസൊക്കെ പരിശോധിക്കാനും എന്നൊക്കെയാണ് പറഞ്ഞു ചോദിച്ചത് അപ്പൊ നമ്മൾ ആർഗ്യൂ ചെയ്തെന്ന് വെച്ചാൽ അതിന് മൂന്ന് ദിവസത്തിന്റെ ആവശ്യമില്ല എന്നൊരു ആർഗ്യുമെന്റ് വെച്ചിട്ട് നമ്മൾ ത്രീ ഡേയ്സ് കസ്റ്റഡി ആവശ്യമില്ല എന്ന് പറഞ്ഞു ആൻഡ് അവർ പറയണത് ഇനി പബ്ലിഷ് ചെയ്യാത്ത വീഡിയോസ് ഉണ്ടാവുമോ എന്നൊക്കെ നോക്കാനൊക്കെയാണ് എനിക്ക് തോന്നുന്നില്ല അതൊന്നും വാലിഡ് ആണെന്ന് എന്തായാലും കോടതി പറഞ്ഞു ഒരു വൺ ഡേ കസ്റ്റഡി വെച്ചാൽ നാളെ വൈകിട്ട് അഞ്ചു മണി വരെ ഇന്ന് നാളെ ടൂ ഡേയ്സ് നാളെ വൈകിട്ട് അഞ്ചു മണി വരെ കസ്റ്റഡി എന്ന് പറഞ്ഞു ഇത് ജാമ്യാപേക്ഷ നമ്മള് ഇനി മൂവ് ചെയ്യലോ ഇപ്പൊ ഇനിയിപ്പോ നമ്മള് മറ്റന്നാൾ നാളെ വൈകുന്നേരം വരെ കസ്റ്റഡി അല്ലേ അപ്പൊ ഇനി അത് മറ്റന്നാൾ മൂവ് ചെയ്ത് എടുക്കാം എന്നുള്ളത് അല്ല വെള്ളിയാഴ്ചയായിരിക്കും മിക്കവാറ് മിക്കവാറ് വെള്ളിയാഴ്ച ആയിരിക്കും നാളെ വൈകിട്ട് അഞ്ചുമണിവരെ അല്ലേ ഇത് അപ്പൊ ഇന്ന് തന്നെ മൂവ് ചെയ്യും